വളരെ വലിയ വൈഡായ ഒരു ഏരിയ. നിങ്ങൾ പഠിച്ച, നിങ്ങൾ P P T T സിയിൽ പഠിച്ചത് എച്ച് എം വിയിൽ?
ആ, S P P T T C ചെയ്യുന്നുണ്ട്.
P P T T C അത് നിങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞിട്ടില്ല കേട്ടോ.
ആ, സോറി സർ.
അല്ല വേണ്ട, ഞാനത് ഐഡന്റിഫൈ ചെയ്തു, അതാണ് അത് പോയിന്റ്. അതാണ് അതാണ് അതിന് പോയിന്റ്.
അതെ അതെ.
ഇനി മറ്റൊന്ന്, നിങ്ങളിപ്പോ കാല് ലോക്കല്ലേ?
പോയിന്റ് അതാണ്. യെസ് സർ, കഴിഞ്ഞ പ്രാവശ്യം ലോക്കായിരുന്നു.
അത്രേ ഉള്ളൂ. ഇനി ഒന്നും കൂടെ കൃത്യമായി പറഞ്ഞാല് ഇടത് കാലല്ലേ മുകളിലുള്ളത്?
ആ, ശരിക്കും.
ആ that's ആ ശരിക്കും. അതായത് ഞാൻ എന്റെ ബോഡി ലാംഗ്വേജ് പറയാണ്. അപ്പൊ എനിക്ക് പതിനായിരം വാങ്ങാനുള്ള അർഹതല്ലേ?
പതിനായിരം അല്ല, അതിൽ കൂടുതലും മേടിക്കാം സർ.
കൂടുതൽ വാങ്ങാനുള്ള അർഹതയുണ്ട്. അതിപ്പോ എങ്ങനെ ഇപ്പോ നിങ്ങളിപ്പോ കൊടിയമ്മ എന്താ പറയാ കുമ്പളയിൽ, ഞാനിവിടെ പാലക്കാട് ജില്ലയിലാണുള്ളത്. എന്നിട്ട് ഇത്ര കൃത്യമായി നിങ്ങൾ പറയാൻ നിങ്ങളെ ഞാൻ കാണുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. പിന്നെ എങ്ങനെ?
അതല്ലേ സൈക്കോളജി.
ആ, അത് അമിതമായ വളരെ ദേഷ്യം എന്ന ഇമോഷൻ ഉണ്ട് നമുക്ക്. അത് പ്രകടിപ്പിക്കുന്ന സിസ്റ്റത്തിനെ നമ്മൾ പുഞ്ചിരിയിലേക്ക് മാറ്റാൻ പോവുകയാണ്. കഴിയോ നോക്കി ഞങ്ങൾക്കൊന്ന് ഈ മുഖഭാവം മാറ്റി പുഞ്ചിരിയിലേക്ക് മാറാം.
കേൾക്കുന്നുണ്ടോ സാറേ?
പ്രത്യേകിച്ച് നമ്മളെ മക്കളോട്, നമ്മളെ കുടുംബങ്ങളോട്.